സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി ധനസഹായം വാങ്ങുന്ന കർഷകർ ശ്രദ്ധിക്കുക. നമുക്ക് പുതുവത്സരത്തിൽ 2000 രൂപയുടെ സഹായം 19-ാമത്തെ ഗഡുവിന്റെ വിതരണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
ഫെബ്രുവരി മാസത്തോടെ ആയിരിക്കും ധനസഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി അതുമാത്രമല്ല, നമുക്ക് അതിനു മുൻപ് തന്നെ യൂണിയൻ ബജറ്റിലൂടെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ സാധാരണക്കാരായിട്ടുള്ള കർഷകർക്ക്, ചെറുകിട കർഷകർക്ക് ഈ ആനുകൂല്യത്തിന്റെ പരിധി ഉയർത്തുമെന്നും പ്രധാന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 3 ഘട്ടങ്ങളിലൂടെ ഒരു വർഷം 2000 രൂപ വീതം ലഭിച്ചു. അങ്ങനെ 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് 4 ഗഡുക്കളായി ഉയർത്തി 2000 രൂപ വീതം, അങ്ങനെ മൊത്തത്തിൽ 8000 പ്രതിവർഷം ലഭിക്കുന്ന തരത്തിലേക്ക് ഈ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഈ സമയത്ത് വരികയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയൊരു ആനുകൂല്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇനി സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക്, കാർഷിക സംബന്ധമായ ആവശ്യങ്ങൾക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇത് വിനിയോഗിക്കുവാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഈ തുകയിൽ ചെറിയൊരു വർധനവ് പെടുത്തുന്നതോടുകൂടി തന്നെ ചെറിയൊരു ആശ്വാസം കർഷകരിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ്. നിലവിൽ നമ്മൾ ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലാതെ സൗജന്യമായിട്ട് നമുക്ക് നൽകുന്ന ആനുകൂല്യമാണ്. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം വാങ്ങുന്നവർക്ക്, അതായത് കർഷകർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്ന തടസ്സങ്ങൾ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ പദ്ധതിയിലേക്ക് ചേരുവാൻ താല്പര്യമുള്ള ആളുകൾ, ചേർന്നിട്ടില്ലാത്ത കർഷകർ, അതും 2018-19 കരമടച്ച രസീതുണ്ട് എങ്കിൽ, ഇപ്പോഴും അതേ പേരിൽ തന്നെ കരമടയ്ക്കുന്നത് എങ്കിൽ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. 2018-19 ശേഷമൊക്കെ ഭൂമി വാങ്ങി കരമടക്കൽ ആരംഭിച്ചിട്ടുള്ള കർഷകർക്ക് അതിലേക്കുള്ള രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ഇളവുകളായിട്ടില്ല. ഇളവുകൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ അതിനുശേഷമൊക്കെ ഭൂമി വാങ്ങി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷ വെക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി അത് മാത്രമല്ല, കർഷകർക്ക് ലഭിക്കുന്നത് 2025 ജനുവരി മാസത്തിൽ കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്പെഷ്യൽ ലോൺ ഓഫറിന് തുടക്കം കുറിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി, കാർഷിക വായ്പാ പദ്ധതി, ഈ ഒരു കാർഷിക വായ്പാ പദ്ധതിയുടെ പരിധിയും ഉയർത്തിയിരിക്കുകയാണ്. ഈടൊന്നും നൽകാതെ തന്നെ നമുക്ക് 2 ലക്ഷം രൂപയാണ് ഇനി കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിൽ ലഭിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുന്നതിന് കമന്റായിട്ട് ചോദിക്കാവുന്നതാണ്.